കടയിൽ നിന്ന് പുതിന വാങ്ങുന്ന ആളുകളാണോ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നിറയെ കാട് പിടിച്ച് പുതിന വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ നിങ്ങൾ പുതിന വാങ്ങുമ്പം ഒന്ന് രണ്ട് തണ്ട് നിങ്ങളിത് ഇതുപോലെ എടുത്തിട്ട് നമുക്കിതുപോലെ നല്ല കട്ടിയുള്ള തണ്ട് ഇതുപോലെ ഒന്ന് വട്ടം മുറിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നമുക്ക് ഇതുപോലത്തെ തണ്ടുകൾ കിട്ടത്തില്ലേ, ഇത് നിങ്ങളൊന്നല്ലെങ്കിൽ നിങ്ങളൊരു കുപ്പിയിൽ വെള്ളത്തിലിട്ട് വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ നല്ല ഈർപ്പമുള്ള ചെടിച്ചട്ടിയിലേക്ക് നട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങൾ കൂടുതലായിട്ട് പെട്ടെന്ന് നമുക്ക് വേര് പിടിക്കാനായിട്ട് കുപ്പിയിലേക്ക് ഒരു ഇത്തിരി വെള്ളത്തിൽ ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് ഇട്ടാലും മതി. പെട്ടെന്ന് ഒരു 3 ദിവസം കൊണ്ട് വേര് പിടിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേര് പിടിച്ച് കഴിയുമ്പം ചട്ടിയിലേക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പുതിന മുളപ്പിച്ചെടുക്കാം. ഇനി മുളപ്പിച്ച് വന്ന പുതിന നമുക്ക് പെട്ടെന്ന് കാട് പിടിച്ച് വളരാനായിട്ട് കുഞ്ഞു വളം ചെയ്യാം. മുട്ടയുടെ തോടും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി തേയിലയും, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ വെറുതെ പള്ളേ കളയുന്ന നമ്മുടെ ചുവന്നുള്ളിയുടെ തൊണ്ട്, അതുപോലെ നമ്മൾ കിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ തൊണ്ട്, അതൊക്കെ കൂടെ കൂടി പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചോടുകളിൽ കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കി കിട്ടും. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ.